Asif ali എന്നോട് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയില്ല. ഇന്ന് ഞങ്ങൾ Asif ikka കാണാൻ പോവാണ്. അതിനായി നേരെ ക്രൗൺ പ്ലാസയിൽ പോയി. cue studio നടത്തിയ പ്രോഗ്രാമായിരുന്നു ലൈറ്റ്സ് ക്യാമറ ആസിഫ് എന്നായിരുന്നു ഈ പ്രോഗ്രാമിന്റെ പേര്. എന്തായാലും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കയറി വന്നത്. അപ്പം കിട്ടിയൊരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഞാൻ പുള്ളിനെ നേരിട്ട് കാണുന്നത്. ഞാൻ ആക്ച്വലി കണ്ടപ്പോൾ കിളി പോയി നെർവസായി നിൽക്കുമ്പോഴാണ് പുള്ളി ഒരു കാര്യം പറയുന്നത്.
അന്ന് കയറിയപ്പോൾ ഒരു ഇച്ചിരി നെർവസ് ആയി പോയി. ഇപ്പോഴും ചെറിയൊരു സ്റ്റേജ് ഫിയർ.
എന്നാൽ പിന്നെ Q&Aയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാന്ന് കരുതി. 3 ചോദ്യം ചോദിച്ചു, അതിന് കിടിലൻ മറുപടി കിട്ടി. പുള്ളി നമ്മുടെ കൂടെയൊക്കെ ഇരുന്ന് സിമ്പിളായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ സത്യം പറയാലോ, ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ. അവിടെ ഒരു ആയി. ഇതൊന്നും കൂടാണ്ട് അവിടെ വന്ന എല്ലാവരുമായിട്ട് സംസാരിച്ച് എല്ലാവർക്കും ഫോട്ടോയും കൊടുത്തിട്ടാണ് പുള്ളി തിരിച്ച് മടങ്ങിപ്പോയത്. എങ്ങനെയുണ്ട്? ഹാപ്പിയല്ലേ?
ഇത് മനുഷ്യനാളിയാ.
കിട്ടില്ല.